സാറേ, എക്സ്റക്കുള്ള ഒരാളുണ്ട്, ഓലെ ആദ്യം വിളിച്ചാലേ.
ആ, അത് മിസ്സാക്കണ്ട, വിളിച്ചോളൂ.
വരൂ.
വീണതാണ്, ഷോൾഡർ ഭയങ്കര വേദന.
ഓഹോ, അടുത്തുള്ള എക്സ്റേ സെന്ററിൽ നിന്ന് ഒരു എക്സ്റേ എടുത്തു വന്നോളൂ.
ആ ശരി. പിന്നെ ഇജ്ജ് ഇവിടെ ഇരുന്നോ, ഞാൻ വേഗം പോയിട്ട് എടുത്തിട്ട് വരാം.
കുഞ്ഞു മുഹമ്മദ്.
ആ, എന്താ പ്രശ്നം?
വയറ്റിലൊരു എരിച്ചിലും പൊരിച്ചിലും, ശോധന കമ്മിയാണ്.
ആ, പെയിനുണ്ടോ?
പേനതാ.
പേനല്ല, പേനുണ്ടോ വേദന ഉണ്ടോന്നാ ചോദിച്ചത്.
ശോധനക്ക് വെറും വയറ്റിൽ കഴിക്കണം.
വയറ്റിലൊന്നുമില്ലാതെ എങ്ങനെ ശോധന ഉണ്ടാകുക?
ഈ ഗുളി കഴിച്ചാൽ വയറ്റിൽ അതുണ്ടാവുമല്ലോ. ആ, അപ്പൊ കുടലൊക്കെ കീറി പറഞ്ഞു പോന്നുള്ളൂ കേട്ടോ.
ഡോ ഡോ.
ഒരു ഡോക്ടറെ കയറി ഡോന്നോ?
ഡോക്ടർ.
ആ.
പ പ പ പ പ പ പ.
ആ, പാ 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 പാ. ഇനി താ വെച്ച് പറ.
പ പ പനിയാണ്.
ഓ, പനിയാണ്.
ആ, അപ്പുറത്തെ ഡോക്ടറെ കാണിച്ചു. അയാള് പാര പാര.
ആ ഡോക്ടർ പണ്ട് മുതലേ എനിക്ക് പാരയാണ്.
ആ, അല്ല, പാരസെറ്റമോൾ തന്നു.
ഓ, ഈ മരുന്ന് കഴിക്കുക. പിന്നെ ഇറച്ചി, മീന്, ചോറ്, കഞ്ഞി, പഴം, പച്ചക്കറി ഇവയൊന്നും കഴിക്കരുത്.
അല്ല ഡോക്ടറെ, ഭക്ഷണമൊന്നും കഴിക്കാതിരുന്ന ചത്തുപോകൂലേ?
ചായ കഴിക്കാം.
ഓ.
പക്ഷെ ചായപ്പൊടി ഉപയോഗിക്കരുത്. ഒരു തുള്ളി മധുരമില്ലാത്ത തേന് ചേർത്താൽ മതി.
ഏ?
ഷുഗർ ഫ്രീ തേൻ. 3 നേരം ഭക്ഷണത്തിന് ശേഷം കഴിച്ചോളൂ കേട്ടോ.
3 നേരം പറ്റൂല സാറേ, ഞാനൊരു പ്രവാസിയാണ്.
ഓ, പ്രവാസിയാണല്ലേ? അപ്പോ 2 നേരം കഴിച്ചോളൂ. ഈ മരുന്ന് ഗൾഫിലേക്ക് തിരിച്ചു പോകുമ്പോ കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
സാറേ, ആകെ 30 കിലോ ലഗേജ് അനുവദിക്കുള്ളൂ.
ആ, എന്താണ്? ഹലോ ഹലോ, എന്താ പ്രശ്നം?
രാത്രി ഉറക്കല്ല.
ആഹാ, അപ്പൊ വീട്ടിൽ CCTVയുടെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. ഇതിന് വൈദ്യശാസ്ത്രത്തിൽ ഒരേ ഒരു മരുന്നേ ഉള്ളൂ. ഈ മൊബൈൽ എടുക്കുക, കിട്ടിയ വിലക്ക് പെട്ടെന്ന് വിൽക്കുക, പോയിക്കോളൂ.
കാറ്റ് കയറിയാൽ വീർക്കും, കാറ്റൊഴിഞ്ഞാൽ ചുരുങ്ങും.
ബലൂണല്ലേ?
അല്ല, വയറ്.
ഓ, തെറ്റിപ്പോയി. ഇനി ഞാൻ അങ്ങോട്ട് ചോദിക്കാം.
അല്ല ഡോക്ടറെ, വയറിന് ഭയങ്കര ട്രബിളാണ്, അതുകൊണ്ടാണ് വന്നത്.
ആ, അത് ഭക്ഷണം കഴിച്ചിട്ടാണ്. ഭക്ഷണം കുറച്ച്, മരുന്ന് കൂടുതൽ കഴിക്കുക. ആ, ഉറക്കം എങ്ങനെയുണ്ട്? സൗണ്ട് സ്ലീപ്പാണോ?
ആ, നല്ല സൗണ്ടാണ് കൂർക്കമ്പലിക്ക്.
അതല്ല, നല്ല ഗാഠനിദ്രയാണ്. പിന്നെ താങ്കൾക്ക് പ്രോട്ടീനും കാൽസ്യവും കുറവുള്ളതുകൊണ്ട് ഇറച്ചിയും മീനും കഴിക്കണം.
അല്ല സാറേ, കൊളസ്ട്രോൾ എനിക്ക് നല്ലോണുണ്ട്.
ആ, അപ്പൊ ഇറച്ചിയും മീനും കഴിക്കാൻ പാടില്ല.
അപ്പോ കാൽസ്യം പ്രോട്ടീനും വേണ്ട സാറേ?
ആ, അതാ പറഞ്ഞത്, പ്രോട്ടീനും കാൽസ്യവും കിട്ടണമെങ്കിൽ ഇറച്ചി മീനൊക്കെ കഴിക്കണം.
അപ്പോ പ്രോട്ടീൻ കിട്ടണ്ടേ, ഇത് കഴിക്കണ്ടേ?
പറഞ്ഞില്ലേ, പ്രോട്ടീന്റെ മാംസം കഴിക്കണം.
ഇറച്ചി കഴിക്കണ്ടേ? അപ്പൊ കൊളസ്ട്രോളിനോ?
ആ, കഴിക്കരുത്.
നിങ്ങൾ ഏതെങ്കിലും ഉറപ്പിച്ച് പറയുന്നുണ്ടോ ഇറച്ചി മീനും കഴിക്കാൻ പറ്റുമല്ലേ?
ഇറച്ചി മീനും കഴിക്കാൻ പറ്റൂല.
നിങ്ങളെന്താ കാണിക്കണേ?
എന്താ അവിടെ പൊട്ടണ ഒച്ചേട്ടു?
ഡോക്ടറെ കണ്ട് പൊട്ടിച്ചിട്ടാണ് പിന്നെ കടങ്കഥയിൽ തുടങ്ങിയത് മുഖത്തടിയിലാണ് അവസാനിച്ചു.